മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന വില്ലൻ സാന്നിധ്യമാണ്. അത്യാവശ്യം കൊട്ടേഷൻ സെറ്റപ്പൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അതറിഞ്ഞിട്ടാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹത്തിന് എന്നോടുള്ള മനോഭാവം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ ചേർത്തല ജയൻ.
എന്താടാ? വിറയ്ക്കുകയാണല്ലോ. വിറയ്ക്കുന്നു.
എന്നെ ഒന്ന് താഴെ നിർത്താവോ? അല്ല, ഞാൻ ഇത്രയും കട്ടിയിലേക്ക് ഇൻട്രഡക്ഷൻ പറഞ്ഞെങ്കിലും ആ വരവൊരു വരവ് തന്നെയായിരുന്നു.
ചുമ്മാ ആൾക്കാരൊന്ന് ഞെട്ടട്ടെന്നേ,
സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി.
അല്ലേ? ആൾക്കാരെ ഒന്ന് ഞെട്ടിക്കാൻ നമുക്ക് ഇതൊക്കെയല്ലേ അവസരമുള്ളൂ.
അല്ല, ഞാൻ വിചാരിച്ചൊരു മാതൃവാത്സല്യത്തോടെ എന്നെ പൊക്കും എന്നാ വിചാരിച്ചു.
അങ്ങനല്ലേ എടുത്തത്?
ഇതൊരുമാതിരി കള്ളനെ പോലീസ് പൊക്കി എടുത്തോണ്ട് വന്നാലായി പോയി. ഞാൻ വിചാരിച്ചു ഇവിടെ കൊണ്ടുവന്ന് നിലത്ത് കുത്തുമായിരിക്കുമെന്ന്.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോട്ടെന്ന് വിചാരിച്ച്.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാൻ സമയമായി. എപ്പോഴെങ്കിലും ഒരു വില്ലത്തരം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
വില്ലത്തരം ചെയ്യണമെന്ന് തോന്നിയ സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ടൗൺ, ഈ സിറ്റി കൂടെയൊക്കെ വണ്ടി ഓടിച്ച് നടക്കുമ്പോൾ ഈ റോഡിൻ്റെ ഒരു ദുർഗതിയും അതിനെ കഷ്ടപ്പെട്ട് ചില ടൂ വീലറുകാരൊക്കെ കാണിക്കുന്ന ഈ അക്രമാസക്തമായ ഡ്രൈവിങ്ങും ഒക്കെ കാണുമ്പം ഇടയ്ക്കൊന്ന് വില്ലനായ കൊള്ളാന്നൊക്കെ നമുക്ക് ആഗ്രഹം തോന്നും.
അപ്പൊ ഇങ്ങനെ വണ്ടി നിർത്തി ചവിട്ടി നിർത്തി ഇറങ്ങി നിന്നിട്ട് ചിഹ്നം വിളിച്ചിട്ടുണ്ടോ?
ചിഹ്നം വിളിച്ചിട്ടില്ല, ചിഹ്നം വിളിക്കണമെന്ന് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണല്ലേ?
ഞാൻ ഇതുപോലെ കൊല്ലത്തൊരു ദിവസം ഇതുപോലെ എൻ്റെ അന്നത്തെ വണ്ടി എന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടിയാണ്, മാരുതിക്കാറാ, നമ്മുടെ സൈസ് പോലെ തന്നെയുള്ള കുഞ്ഞു വണ്ടിയായിട്ട് ഞാൻ അതിലിങ്ങനെ യാത്ര ചെയ്ത് ഒരു ജംഗ്ഷനിൽ വരുന്നു. ആ സമയത്താണ് ഒരു KSRTC super ഫാസ്റ്റാണ് എൻ്റെ വണ്ടിയുടെ മുന്നിലൂടെ റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കയറുക.
ആ ആ
ഞാൻ നോക്കിയപ്പം എൻ്റെ വണ്ടിയുടെ ബോണറ്റ് ഈ വണ്ടിയുടെ അടിയിലിരിക്കുക, കയറി നിൽക്കുകയാണ്. ഇറങ്ങാനും മേല പോയി. കാരണം നമ്മൾ ആറ്റുനോറ്റ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പരിപാടിയൊക്കെ നടത്തി ഉണ്ടാക്കിയ ആദ്യത്തെ മുതലാണ്. എന്നിലെ ആ രോഷം അങ്ങനെ ഞാൻ ഡോറ് തുറന്നിറങ്ങി. ഇറങ്ങി വന്നിട്ട് ഡ്രൈവറെ എന്തുകൂടെ കാണിക്കുന്നത്, നോക്കടാ എൻ്റെ വണ്ടി അതിനടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ആ ചിഹ്നം വിളിച്ചിങ്ങനെ നിൽക്കുന്ന പെട്ടെന്ന് ആ സമയത്താണ് ഏതോ ഒരു ഫോട്ടോഗ്രാഫർ പത്രത്തിൻ്റെ പുള്ളി ഉടനെ തലങ്ങും മലങ്ങും അടിച്ച്. പിറ്റേ ദിവസം നോക്കുമ്പോൾ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് ഞാൻ നിന്നിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ കോമഡി ആണെങ്കിലും എൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
പത്രത്തിൽ. അല്ല, പക്ഷേ ഒരു സത്യമുണ്ട്, എല്ലാ KSRTC ഡ്രൈവർമാരില്ലെങ്കിലും ചില KSRTC drivers സർക്കാരിൻ്റെ വണ്ടിയാണ്, ഇവർക്ക് കേസില്ല എന്നൊക്കെ ഒരു തെറ്റിദ്ധാരണ. ഇപ്പോൾ കേസെടുക്കാന്നുള്ള റൂളൊക്കെ ഉണ്ട്. എങ്കിൽ പോലും ഇവന്മാർ വല്ലാണ്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മളും പ്രതികരിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് സന്ദർഭങ്ങളിലൊക്കെ.
മലയാള സിനിമയിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ സിനിമകളിലൊക്കെ തന്നെ കൊച്ചിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഇത്തരത്തിലുള്ള എന്താ പറയുക സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെയൊക്കെ ഒരു കേന്ദ്രമാകുന്നു.
അതെ അതെ,
പക്ഷേ എൻ്റെ അറിവിൽ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സ്നേഹമുള്ള ആളുകളും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുന്നത് വളരെ മനോഹരമായിട്ടുള്ള കേരളത്തിലെ തന്നെ മനോഹരമായ സ്ഥലങ്ങളിലൊന്നാണ് കൊച്ചി.
തീർച്ചയായിട്ടും.